മണലൂരിൽ എം എൽ എ ഉണ്ടോ എന്ന് സംശയമാണെന്ന് കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപൻ. ഇടിയഞ്ചിറ ഏനാമാവ് റെഗുലേറ്ററിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ശ്രദ്ധ ചെലുത്താതെ ഉദ്യോഗസ്ഥർ നടത്തുന്ന നിർമ്മാണ അഴിഞ്ഞാട്ടം നിസ്സഹായനായി കണ്ടു നിൽക്കുന്ന എം എൽ എ ആയി മുരളി പെരുനെല്ലി മാറിയെന്ന് ടി എൻ പ്രതാപൻ പറഞ്ഞു. റെഗുലേറ്ററുടെ നിർമ്മാണം അട്ടിമറിച്ച മണലൂർ എം എൽ എയുടെ ജനദ്രോഹ നയത്തിനെതിരെ നടത്തിയ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും ആളുകളെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, പറ്റിക്കാൻ ശ്രമിക്കുകയാണ്, വഞ്ചിക്കാൻ ശ്രമിക്കുകയാണ്. ആ പറ്റിക്കലും വഞ്ചിക്കലും കബളിപ്പിക്കലും ഇനി മണലൂരിൽ നടക്കില്ല എന്നുള്ളതിന്റെ സൂചന കൂടി അസന്നിഗ്ധമായി മഴക്കാലത്ത് പ്രഖ്യാപിച്ചുകൊണ്ട്, ആൺകുട്ടികളുണ്ട് ഇവിടെ ചോദിക്കാൻ, യു ഡി എഫ് ഉണ്ട് ഇവിടെ ചോദിക്കാൻ. ഞങ്ങൾക്ക് ഇതിനകത്ത് ഒറ്റ സ്വാർത്ഥതയുള്ളൂ, ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന സ്വാർത്ഥത, കൃഷിക്കാരന്റെ പക്ഷത്ത് നിൽക്കുന്ന സ്വാർത്ഥത. കുടിവെള്ളം ഉപ്പുവെള്ളമായി മാറുമ്പോ അതിനെ പ്രതിരോധിക്കേണ്ട പിന്നെ താല്പര്യം, അതാണ് ഞങ്ങളുടെ സ്വാർത്ഥത.